Palakkad Chelakkara ഉപതെരഞ്ഞെടുപ്പുകളിൽ ഫലം മാറിമറിഞ്ഞില്ല. പാലക്കാട് അസംബ്ലി തെരഞ്ഞെടുപ്പ് ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷവുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചു. പതിനെണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത് വോട്ടുകൾക്കാണ് BJP യുടെ സി കൃഷ്ണകുമാറിനെ തോൽപ്പിച്ചത്. ചേലക്കരയിൽ കെ രാധാകൃഷ്ണന്റെ ലീഡ് you are പ്രദീപിന് നേടാനായില്ലെങ്കിലും ആധികാരിക ജയമാണ് LDF ചേലക്കരയിൽ നേടിയത്. പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി ഒന്ന് വോട്ടുകൾക്കാണ് you are Pradeep Ramya ഹരിദാസിനെ തോൽപ്പിച്ചത്. വയനാട്ടിൽ പോളിംഗ് ശതമാനം കുറഞ്ഞെങ്കിലും പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷം നാല് ലക്ഷം കടന്നു. വിവരങ്ങളുമായി പാലക്കാടും വയനാടും ചേലക്കരയിൽ നിന്നും നമ്മുടെ റിപ്പോർട്ടർമാർ ചേരുന്നുണ്ട്. ആദ്യം വയനാട്ടിൽ നിന്നും ലിജോ വർഗീസിലേക്കാണ്. ലിജോ, രാഹുലിനേക്കാൾ മികച്ച ഭൂരിപക്ഷത്തിലേക്ക് എത്തിയിരിക്കുകയാണ് പ്രിയങ്ക ഗാന്ധിയുടെ ലീഡ് നില. ഇപ്പോൾ എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ, അതിന്റെ വിശദാംശങ്ങൾ?
ആ പുള്ളിക്കാരി കണക്റ്റഡായിട്ട് എനിക്ക് തോന്നുന്നു.
വയനാട്ടിൽ രാഹുൽ ഗാന്ധി നേടിയതിനേക്കാൾ മികച്ച നേട്ടമാണ് പ്രിയങ്ക ഗാന്ധിക്ക് കന്നി അങ്കത്തിൽ നേടാനായത്. ഭൂരിപക്ഷം അഞ്ചു ലക്ഷത്തിന് മുകളിലേക്ക് എത്തിക്കുമെന്നായിരുന്നു പ്രവർത്തകരൊക്കെ തന്നെ പ്രചരണ ഘട്ടത്തിലും അവസാന ഘട്ടത്തിലുമൊക്കെ സൂചിപ്പിച്ചിരുന്നത്. ഇപ്പോൾ നാല് ലക്ഷം കടന്ന് ലീഡ് മുന്നേറുന്നതായിട്ടാണ് ഏറ്റവും ഒടുവിൽ ലഭിച്ചിരിക്കുന്ന വിവരം. നാല് ലക്ഷത്തിനധികം വോട്ട് നേടി ഇപ്പോൾ പ്രിയങ്ക ജയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ലിജോ വർഗീസ് ചേരുന്നുണ്ട് വയനാട്ടിൽ നിന്നും. ലിജോ, പ്രതീക്ഷിച്ചതുപോലെ തന്നെ ലീഡ് വർദ്ധിപ്പിക്കാൻ, രാഹുലിനേക്കാൾ കൂടുതൽ ലീഡ് ലഭിക്കുമെന്ന് പ്രവർത്തകരൊക്കെ തന്നെ അവകാശപ്പെട്ടിരുന്നു. അക്കാര്യം എന്തായാലും നടന്നിട്ടുണ്ട്. എന്താണ് വിശദാംശങ്ങൾ?
കോൺഗ്രസിനെ സംബന്ധിച്ചും UDF ഇനെ സംബന്ധിച്ചും വളരെ ആത്മവിശ്വാസം ഉണ്ടാക്കുന്നതും അവരെ സംബന്ധിച്ച് വലിയ തോതിൽ ആഘോഷിക്കാൻ കഴിയുന്ന ഒരു വിജയം യഥാർത്ഥത്തിൽ വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ ഈ ഉപതെരഞ്ഞെടുപ്പിൽ ഉണ്ടായി എന്നുള്ളതാണ്. priyanka gandhi എന്നുള്ള സ്ഥാനാർത്ഥി വന്നതോടുകൂടി തന്നെ ഈ ഉപതെരഞ്ഞെടുപ്പിനെ അവരുടേതാക്കി മാറ്റാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. മറ്റു തരത്തിലുള്ള രാഷ്ട്രീയ വിഷയങ്ങൾക്കപ്പുറം പ്രിയങ്ക ഗാന്ധിയുടെ ഒരു വ്യക്തിപ്രഭാവം അവർ നന്നായി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വളരെ കൃത്യമായി ചിട്ടയോടുകൂടി സംഘടനാ തലത്തിൽ പ്രവർത്തിക്കാൻ കൂടി കോൺഗ്രസിന് കഴിഞ്ഞ ഒരു തെരഞ്ഞെടുപ്പാണിത് വയനാട് ലോക്സഭാ മണ്ഡലത്തിലും ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ടാണ് അവർക്ക് വളരെ ഒരു ഈ അറുപത്തിയഞ്ച് ശതമാനം എന്ന പോളിംഗ് ശതമാനത്തിൽ വളരെ കുറവുണ്ടായിട്ട് പോലും നാല് ലക്ഷത്തിന് മുകളിൽ നാല് ലക്ഷത്തി പതിനായിരത്തോളം അവരുടെ ഭൂരിപക്ഷം ഉയർത്താൻ കഴിഞ്ഞത്. ആറ് ലക്ഷം വോട്ടുകൾ, അതായത് ആകെ പോൾ ചെയ്ത ഒൻപത് ലക്ഷത്തി അൻപതിനായിരം വോട്ടുകളിൽ ആറ് ലക്ഷത്തോളം വോട്ടുകൾ അവർക്ക് സമാഹരിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷത്തിന്റെ പ്രവർത്തനം വളരെ മന്ദഗതിയിലായിരുന്നു. അവർ ഒരു തണുപ്പൻ മട്ടിൽ ഈ തെരഞ്ഞെടുപ്പിനെ കണ്ടു എന്നുള്ളത് അവരുടെ ഈ റിസൾട്ടിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഏതാണ്ട് രണ്ട് ലക്ഷത്തി പതിനൊന്നായിരത്തോളം വോട്ടുകൾ മാത്രമാണ് ശേഖരിക്കാൻ കഴിഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആനി രാജ നേടിയതിനേക്കാൾ ഏതാണ്ട് എഴുപതിനായിരത്തിലധികം വോട്ടുകൾ ഇത്തവണ സത്യൻ മൊകേരിക്ക് കുറവുണ്ട്. അത് സത്യൻ മൊകേരി എന്ന സ്ഥാനാർത്ഥി രണ്ടായിരത്തി പതിനാലിൽ വളരെ മികച്ച പ്രവർത്തനം അതോടൊപ്പം തന്നെ പ്രകടനവും കാഴ്ചവെച്ച ഒരു സ്ഥാനാർത്ഥിയാണ് LDF ഇനെ സംബന്ധിച്ച്. സി പി ഐക്ക് അത്തരത്തിലൊരു സ്ഥാനാർത്ഥി മുൻനിർത്തി മുമ്പോട്ട് പോകുമ്പോൾ പോലും അത് ഇടതുപക്ഷത്തിന്റെ മൊത്തത്തിലുള്ള പ്രവർത്തനത്തിൽ വളരെ മന്ദീഭവിച്ചാണ് മുമ്പോട്ട് പോയതെന്ന് ഈ റിസൾട്ട് കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം BJP യുടെ വോട്ടുകളാണ്. BJP കഴിഞ്ഞ തവണ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതുതെരഞ്ഞെടുപ്പിലാണ് BJP മണ്ഡലം ഏറ്റെടുക്കുന്നത്. അതിനു മുമ്പ് ഘടകകക്ഷികൾക്ക് കൊടുത്തിരുന്ന ഒരു മണ്ഡലമാണ്.
അവിടെ നിന്ന്, അതായത് തുഷാർ വെള്ളാപ്പള്ളി രണ്ടായിരത്തി പത്തൊൻപതിൽ മത്സരിക്കുമ്പോൾ ഏതാണ്ട് എൺപതിനായിരം വോട്ടുണ്ടായിരുന്നത് കെ സുരേന്ദ്രൻ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തുമ്പോൾ അത് ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂവായിരമായിട്ട് ഉയർത്താൻ കഴിഞ്ഞു. അത്രയും വോട്ടുകൾ എത്തിയില്ലെങ്കിൽ പോലും ഒരു ലക്ഷത്തി പതിനായിരത്തിലേക്ക് അവരുടെ വോട്ടുകൾ എത്തിക്കാൻ, ഒരു ലക്ഷത്തി ഒൻപതിനായിരത്തി ചില്ലാനം വോട്ടുകളിലേക്ക് എത്തിക്കാൻ അവർക്ക് ഇത്തവണ കഴിഞ്ഞിട്ടുണ്ട്. ആ തരത്തിൽ BJP യെ സംബന്ധിച്ച് അവരുടെ ഒരു ബേസ് വോട്ട് വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ഒരു ലക്ഷത്തിന് മുകളിൽ എത്തിക്കാൻ കഴിഞ്ഞൊരു തെരഞ്ഞെടുപ്പ് കൂടിയാണ് ഇതെന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അത് വയനാട്ടിലെ മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളും ഒപ്പം തന്നെ തിരുവമ്പാടിയിൽ നിന്നുമാണ് അവർക്ക് കൂടുതൽ വോട്ടുകൾ ലഭിച്ചിരിക്കുന്നത്. ഈ നാല് നിയമസഭാ മണ്ഡലങ്ങളിൽ നിന്ന് ഇത്രയും വോട്ടുകൾ ശേഖരിക്കാൻ കഴിഞ്ഞത് അവരെ സംബന്ധിച്ച് ഒരു മികച്ച പ്രവർത്തനമായി അവരും കണക്കാക്കുന്നുണ്ട്. ഏതായാലും പ്രിയങ്ക ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം അവർ അവരുടെ ഈ അൻപത്തി രണ്ടാമത്തെ വയസ്സിൽ അവർ ആദ്യമായി ഒരു തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പിൽ എത്തുകയും അവർ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുകയും ചെയ്യുന്ന സമയത്ത് അവരെ സംബന്ധിച്ച് വളരെ തിളക്കമാർന്നൊരു വിജയത്തിലേക്ക് അവർക്ക് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. നാല് ലക്ഷത്തിലധികം ഭൂരിപക്ഷം വുമായി അവർക്ക് പാർലമെന്റിലേക്ക് എത്താൻ കഴിയും. രാഹുൽ ഗാന്ധി കഴിഞ്ഞാൽ ഒരു പക്ഷേ കോൺഗ്രസിലെ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും തലയെടുപ്പുള്ള ഒരു നേതാവെന്ന നിലക്ക് അവരുടെ വിജയം വളരെ ശ്രദ്ധേയമായി തന്നെ അടയാളപ്പെടുത്തി അവർക്ക് മുമ്പോട്ട് പോകാൻ കഴിയും. രാഷ്ട്രീയ എതിരാളികളെ സംബന്ധിച്ചിടത്തോളം അവരെ സംബന്ധിച്ച് പലതരത്തിലുള്ള പ്രചാരണങ്ങൾ അവർക്കെതിരെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് റോബർട്ട് വാദ്രയുമായി ബന്ധപ്പെട്ട് ഉള്ള പ്രചാരണങ്ങൾ ഉൾപ്പെടെ ഗാന്ധി കുടുംബത്തിലെ മായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ നിലനിൽക്കെ തന്നെ അവരുടെ ഒരു വ്യക്തി പ്രഭാവം കൊണ്ട് അവർക്ക് വലിയ തരത്തിൽ വോട്ടുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നത് അവർ തെളിയിച്ചു കഴിഞ്ഞു. അത് അവരെ സംബന്ധിച്ച് ഇനിയുള്ള രാഷ്ട്രീയ യാത്രയിൽ, തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ യാത്രയിലും അതോടൊപ്പം തന്നെ പാർലമെന്റ് പ്രവർത്തനത്തിലും അവർക്ക് മികവ് അല്ലെങ്കിൽ അവരെ ഒരു എതിരാളികളില്ലാതെ മുമ്പോട്ട് പോകാൻ തരത്തിലേക്ക് അവരെ എത്തിച്ചു എന്നുള്ളതും ശ്രദ്ധേയമായ കാര്യമാണ്. വയനാടിനെ സംബന്ധിച്ച് വയനാട്ടിലെ പ്രധാനപ്പെട്ട വിഷയങ്ങളെല്ലാം ചർച്ച ചെയ്ത് മുമ്പോട്ട് പോയൊരു തെരഞ്ഞെടുപ്പായിരുന്നു. ആ തെരഞ്ഞെടുപ്പിൽ ഒരു ഘട്ടത്തിൽ പോലും ഏതെങ്കിലും തരത്തിലൊരു വെല്ലുവിളി ഉയർത്താൻ മറ്റു രാഷ്ട്രീയ പാർട്ടികൾക്ക് കഴിഞ്ഞിരുന്നില്ല എന്നുള്ളതും എടുത്തു പറയണം. അവസാന ഘട്ടത്തിൽ വയനാട് ചൂരൽമല മുണ്ടക്കൈ ദുരന്ത ബാധിതർക്ക് കൊടുക്കുന്ന അരിയുമായി ബന്ധപ്പെട്ടൊരു വിഷയം വന്ന സമയത്ത് തെരഞ്ഞെടുപ്പിൽ അത് പ്രയോഗിക്കാൻ അല്ലെങ്കിൽ അത് ശ്രമിച്ചിരുന്നുവെങ്കിൽ പോലും അതിനെ പോലും മറികടക്കുന്ന തരത്തിലേക്ക് പ്രിയങ്ക ഗാന്ധിക്ക് മുമ്പോട്ട് വരാൻ കഴിഞ്ഞു. ഒപ്പം വയനാട്ടിലെ ഈ ലോക്സഭാ മണ്ഡലത്തിലുള്ള വനിതാ വോട്ടർമാർ വളരെ ശക്തമായി പ്രിയങ്ക ഗാന്ധിക്കൊപ്പം നിന്നു എന്നത് ഈ വോട്ടിംഗ് കാണുമ്പോൾ നമുക്ക് അല്ലെങ്കിൽ ഈ ഭൂരിപക്ഷം കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഏതാണ്ട് അറുപത്തഞ്ച് ശതമാനം മാത്രം പോളിംഗ് നടക്കുന്നു. അതിൽ തന്നെ ഈ അറുപത്തഞ്ച് ശതമാനത്തിലെ അറുപത്തഞ്ച് ശതമാനത്തോളം വോട്ടർമാർ അവർക്കൊപ്പം നിർത്താൻ, വോട്ട് ചെയ്തതിൽ അറുപത്തഞ്ച് ശതമാനം പേരെ അവർക്ക് ഒപ്പം നിർത്താൻ കഴിഞ്ഞു. അറുപത്തിനാല് ദശാംശം ഒൻപത് ഒൻപതാണ് അവർ നിലവിൽ നേടിയിരിക്കുന്ന വോട്ട്. അത്രത്തോളം വോട്ട് നേടാൻ കഴിഞ്ഞു. ഒരു ഘട്ടത്തിൽ പോലും, അതായത് അത് തപാൽ വോട്ട് എണ്ണുന്നത് മുതൽ ഓരോ റൗണ്ട് എണ്ണി തീരുമ്പോൾ പോലും ഒരു ഘട്ടത്തിൽ പോലും ഏതെങ്കിലും തരത്തിലൊരു വെല്ലുവിളി അവർക്ക് ഉണ്ടായിരുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. അതായത് ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിലും അവർക്ക് മികച്ച ഭൂരിപക്ഷം, അതായത് പതിനായിരത്തിന് മുകളിലൊക്കെ ഓരോ റൗണ്ട് എണ്ണി തീരുമ്പോഴും അവർക്ക് ഭൂരിപക്ഷം ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയുന്ന തരത്തിൽ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളും അവർക്കൊപ്പം നിന്നു എന്നതും കാണേണ്ട കാര്യമാണ്. അത് പ്രിയങ്ക ഗാന്ധിയുടെ കരിസ്മ അല്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധിയുടെ ഒരു വ്യക്തി പ്രഭാവം ഉണ്ട് എന്നതിനപ്പുറത്തേക്ക് UDF എന്ന നിലക്ക് കോൺഗ്രസും അതോടൊപ്പം തന്നെ താഴെ മലപ്പുറം ഉൾപ്പെടെയുള്ള മേഖലകളിൽ മുസ്ലിം ലീഗിൻ എടുത്ത പ്രവർത്തനത്തിന്റെ കൂടി ഭാഗമാണ്. പ്രധാനപ്പെട്ട നേതാക്കളെല്ലാവരും വളരെ സജീവമായി മറ്റെല്ലാം മാറ്റിവെച്ച് priyanka gandhi എന്ന ദേശീയ നേതാവിന് വേണ്ടി പ്രവർത്തിച്ചതിന്റെ ഗുണഫലം കൂടി അവർക്ക് യഥാർത്ഥത്തിൽ ഇപ്പോൾ കിട്ടിയിട്ടുണ്ട് എന്ന് വേണം ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ. അത് അവർ ഇപ്പോൾ മറ്റു പലരുടെയും പ്രതികരണങ്ങളിൽ നിന്നും അത് നമുക്ക് കേൾക്കാൻ കഴിയുന്നതാണ്. ആ തരത്തിൽ ടി സിദ്ദിഖ് ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇപ്പോൾ പ്രതികരണങ്ങൾ നടത്തിയിട്ടുണ്ട്. ടി സിദ്ദിഖ് മാത്രമല്ല, അതോടൊപ്പം തന്നെ രാജ്മോഹൻ ഉണ്ണിത്താനും ഡീൻ കുര്യാക്കോസും സണ്ണി ജോസഫ് ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട നേതാക്കൾ വയനാട്ടിൽ ക്യാമ്പ് ചെയ്ത് ഏതാണ്ട് രണ്ടു മാസത്തോളം ക്യാമ്പ് നിന്ന് പ്രവർത്തിച്ച് ബൂത്തുകൾ സംഘടിപ്പിച്ച്, അതായത് പല സ്ഥലത്തും ബൂത്തുകൾ ഇല്ലാത്തതുപോലും പുനഃസംഘടിപ്പിച്ച് ബൂത്ത് പ്രവർത്തനങ്ങളും ഒപ്പം തന്നെ കുടുംബ സംഗമങ്ങളൊക്കെ ചേർത്ത് ഏറ്റവും മികച്ച രീതിയിൽ ഒരു തെരഞ്ഞെടുപ്പ് അജണ്ട ഉണ്ടാക്കുകയും അതിനനുസരിച്ചുള്ള ഒരു പ്രവർത്തനം കാഴ്ചവെക്കുകയും ചെയ്തതിന്റെ ഗുണഫലം അവർക്ക് കിട്ടിയെന്ന് ഈ ഘട്ടത്തിൽ നമുക്ക് പറയാനാകും. ഒരു തരത്തിലും തർക്കമില്ലാത്ത തരത്തിൽ priyanka gandhi പ്ലേസ് ചെയ്യാൻ കോൺഗ്രസിന് കഴിഞ്ഞത് അവരെ സംബന്ധിച്ചും വലിയ ആശ്വാസകരമായ കാര്യമാണ്. അടുത്ത പാർലമെന്റ് സെഷൻ ഡിസംബറിൽ ശൈത്യകാല സമ്മേളനം തുടങ്ങുന്ന ഘട്ടത്തിൽ priyanka gandhi സത്യപ്രതിജ്ഞ ചെയ്യുന്ന ഘട്ടത്തിൽ അവർക്ക് രാഹുൽ ഗാന്ധിക്കൊപ്പം തന്നെ priyanka gandhi എന്ന കോൺഗ്രസിലെ പ്രധാനപ്പെട്ട നേതാവിനെ കൂടി പാർലമെന്റിൽ അവതരിപ്പിക്കാൻ കിട്ടുന്ന ഒരു അവസരമായി അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ തരത്തിലുള്ള ഭൂരിപക്ഷത്തോടും കൂടി അവർക്ക് ചെല്ലാൻ കഴിയുന്നതും ശ്രദ്ധേയമായ കാര്യമാണ്.
ശരി ലിജോ.